സൈബർ സുരക്ഷാ മേഖലയിൽ ഇന്ത്യാ-ഇസ്രായേൽ സഹകരണത്തിന് സാധ്യത. ഇത് സംബന്ധിച്ച് ഇസ്രായേലി സ്റ്റാർട്ടപ്പുകളുമായി ചർച്ച നടത്തുമെന്ന് കേന്ദ്ര വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ അറിയിച്ചു. ഇന്ത്യയ്ക്കും ഇസ്രായേലി സ്റ്റാർട്ടപ്പുകൾക്കും സൈബർ സുരക്ഷ, മെഡിക്കൽ ഉപകരണങ്ങൾ തുടങ്ങിയ മേഖലകളിൽ സഹകരിക്കാൻ കഴിയുമെന്ന് വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നിർദ്ദിഷ്ട വ്യാപാര കരാറിന്റെ പ്രധാന ഘടകങ്ങളിലൊന്ന് സാങ്കേതിക വിദ്യയിലെ സഹകരണമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇസ്രായേൽ മന്ത്രി നിർ ബർക്കത്തുമായി ഉഭയകക്ഷി വ്യാപാര ചർച്ചകൾ നടത്താനാണ് മന്ത്രി ഇസ്രായേലിൽ എത്തിയത്. ഗോയലിനോടൊപ്പം 60-അംഗ ബിസിനസ് പ്രതിനിധി സംഘവും എത്തിയിട്ടുണ്ട്. ഓരോ 1000 പേർക്കും ഒരു സ്റ്റാർട്ടപ്പ് എന്ന നിലയിൽ ഇസ്രായേലുമായി ആഴത്തിലുള്ള പങ്കാളിത്തം പരിഗണനയിലുണ്ടെന്ന് ഗോയൽ അറിയിച്ചു. ഇസ്രായേൽ പ്രതികൂല സാഹചര്യങ്ങളെ അവസരങ്ങളാക്കി മാറ്റി. അവരുടെ കാർഷിക വികസനവും ആരോഗ്യ, കാലാവസ്ഥാ വ്യതിയാന മേഖലകളിൽ വികസിപ്പിച്ചെടുത്ത ആധുനിക സാങ്കേതിക വിദ്യകളും ശ്രദ്ധേയമാണെന്ന് അദ്ദേഹം അറിയിച്ചു. വരും വർഷങ്ങളിൽ ലോകത്തിന്റെ സ്റ്റാർട്ടപ്പ് തലസ്ഥാനമായി മാറാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നതിനാൽ ഈ സഹകരണം പ്രധാനമാകുമെന്ന് മന്ത്രി പറഞ്ഞു. സൈബർ സുരക്ഷ, മൊബിലിറ്റി, സ്റ്റീൽ ഉൽപാദനം, മെഡ്ടെക് ഉപകരണങ്ങൾ തുടങ്ങിയ മേഖലകളിൽ ഇരു രാജ്യങ്ങളിലെയും സ്റ്റാർട്ടപ്പുകൾക്ക് പ്രവർത്തിക്കാൻ കഴിയും. ഒരു സ്റ്റാർട്ടപ്പ് ബ്രിഡ്ജ് സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് ഇരു രാജ്യങ്ങൾക്കും ആലോചിക്കാവുന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.